വന്യജീവി മനുഷ്യ സംഘർഷം വർദ്ധിക്കുകയും വന്യജീവികളുടെ എണ്ണം വർദ്ധിക്കുകയും ചെയ്യുമ്പോൾ സംസ്ഥാന സർക്കാർ നോക്കുകുത്തിയായി മാറിയിരിക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറഞ്ഞു. കോതമംഗലത്ത് ഡിസിസി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസിനെ പോലീസ് അറസ്റ്റ് ചെയ്ത രീതിയോട് വി.ഡി. സതീശൻ കടുത്ത ഭാഷയിലാണ് പ്രതികരിച്ചത്. രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാണിക്കുന്ന പോലീസുകാർ കരുതിയിരുന്നോളാൻ അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. കോതമംഗലത്ത് യുഡിഎഫ് എംഎൽഎമാർ നടത്തിയ ഉപവാസ സമരത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സമ്മേളനത്തിന് മുൻപ് പ്രകടനവും ഉണ്ടായിരുന്നു.
വന്യമൃഗശല്യം സംസ്ഥാനത്ത് അതിരൂക്ഷമാണ്. വന്യമൃഗങ്ങളുടെ എണ്ണവും ക്രമാതീതമായി വർദ്ധിച്ചു. ഈ സാഹചര്യത്തിലും ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട സംസ്ഥാന സർക്കാർ ഒന്നും ചെയ്യുന്നില്ലെന്ന് വി.ഡി. സതീശൻ ആരോപിച്ചു.
ഇങ്ങനെയെല്ലാം സംഘർഷമുണ്ടാകുന്നു. ആനയുടെ എണ്ണം കൂടുന്നു, കടുവയുടെ എണ്ണം കൂടുന്നു, പന്നിയുടെ എണ്ണം വർദ്ധിക്കുന്നു, കുരങ്ങ് നാട്ടിലേക്ക് ഇറങ്ങിയ പല കാരണങ്ങളുണ്ട്, പല കാരണം ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. പക്ഷേ ഇത് പരിഹരിക്കാനുള്ള എന്ത് ശ്രമമാണ് കഴിഞ്ഞ 3-4 കൊല്ലമായി ഞങ്ങൾ നിരന്തരം നിയമസഭയ്ക്കകത്തും പുറത്തു പറയുന്നു. ഒരു പരിപാടി സർക്കാരിനുണ്ട്? ഹ്രസ്വകാല പരിപാടിയുണ്ടോ? ദീർഘകാല പരിപാടിയുണ്ടോ? ഒരു പരിപാടിയില്ല. വനം മന്ത്രിയോട് പറഞ്ഞാൽ നമ്മൾ അഗ്രസീവായ വനം മന്ത്രിയുടെ മറുപടി, ഞാൻ വനം മന്ത്രി ആയതുകൊണ്ടാണോ കാട്ടാന നാട്ടിലേക്ക് ഇറങ്ങുന്നത് എന്നുള്ള വിഡ്ഢി ചോദ്യമാണ്.
സർക്കാരിന്റെ നിസ്സംഗതയ്ക്കെതിരെ എംഎൽഎമാരായ മാത്യു കുഴൽനാടനും എൽദോസ് കുന്നപ്പിള്ളിയും നടത്തിയ ഉപവാസ സമരത്തിന്റെ സമാപന സമ്മേളനം വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്തു. കാഞ്ഞിരവേലിയിൽ ഇന്ദിരാ രാമകൃഷ്ണൻ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ആരംഭിച്ച സമരത്തിൽ യുഡിഎഫ് ഉന്നയിച്ച ആവശ്യങ്ങൾ സർക്കാർ അംഗീകരിച്ചുവെന്ന് സതീശൻ പറഞ്ഞു. അതുകൊണ്ടാണ് സമരം അവസാനിപ്പിക്കുന്നത്. മൃതദേഹവുമായി നടത്തിയ സമരം ഇന്ദിരയുടെ ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും പൂർണ്ണ പിന്തുണയോടെയായിരുന്നുവെന്ന് അദ്ദേഹം അവകാശപ്പെട്ടു. ഈ പ്രതിഷേധത്തിന്റെ പേരിലുള്ള കേസിൽ ഡിസിസി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസിനെ അറസ്റ്റ് ചെയ്ത രീതിയെയും പ്രതിപക്ഷ നേതാവ് വിമർശിച്ചു. ക്രിമിനലിനെ കസ്റ്റഡിയിലെടുക്കുന്ന രീതിയിലാണ് പോലീസ് പെരുമാറിയത്. രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാണിക്കുന്ന പോലീസുകാർ കരുതിയിരിക്കണമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി.
അധികം രാജഭക്തി കാണിക്കുന്നവർ ചെവിയിൽ നുള്ളി കാത്തിരുന്നു. ഒറ്റ ഒരെണ്ണത്തിന് ഞങ്ങൾ വെറുതെ വിടില്ല. നിയമപരമായി ചെയ്യാം. നിയമപരമായി എന്ത് ചെയ്താലും നിങ്ങളുടെ ജോലി ചെയ്താൽ ഞങ്ങളതിനെ ബഹുമാനിക്കും, ഞങ്ങളതിനെ സല്യൂട്ട് ചെയ്യും. നിയമവിരുദ്ധമായി ഞങ്ങളുടെ നേതാക്കന്മാരെ, ഞങ്ങളുടെ ജനപ്രതിനിധികളെ, എനിക്ക് മാത്യു കുഴൽനാടൻ എൽദോസ് കുന്നപ്പള്ളിയും കൂടി ഇവിടെ ഇരിക്കാൻ പോണു എന്ന് എന്നോട് പറഞ്ഞപ്പോ തന്നെ അറിയാം മാത്യു കുഴൽനാടൻ രാത്രി മുഴുമിപ്പിക്കില്ലെന്ന്.
കാരണം മാത്യു കുഴൽനാടനെ കൊണ്ടുപോകും എന്നെനിക്കൊരു സംശയമില്ലായിരുന്നു. കാരണം കുഴൽനാടനെ എപ്പോഴൊക്കെ അറസ്റ്റ് ചെയ്യാൻ പറ്റും അപ്പോഴൊക്കെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും വീട്ടിൽ നിന്നും ഉത്തരവ് വന്നുകൊണ്ടിരിക്കുന്നത്.
പ്രതിപക്ഷ നേതാവിൽ നിന്ന് നാരങ്ങാനീർ സ്വീകരിച്ചാണ് എംഎൽഎമാർ സമരം അവസാനിപ്പിച്ചത്. Dean Kuriakose, Mons Joseph, Anwar Sadath, Anoop Jacob, Roji M John, Uma Thomas, S Ashokan, Joseph Vazhakkan, Abdul Muthalib, Ajay Tharayil, T Sarath Chandraprasad, KP Dhanapalan, Manoj Muthedan തുടങ്ങി വിവിധ നേതാക്കൾ പ്രസംഗിച്ചു. സമ്മേളനത്തിനു മുൻപ് പ്രകടനവും ഉണ്ടായിരുന്നു.
ഈ വഴിത്താരയിലൂടെ ഇതുവഴി കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. കാട്ടാനയുടെയും കാട്ടുപന്നിയുടെയും അതിക്രൂരമായ ആക്രമണത്തിൽ വനാതിർത്തി പ്രദേശങ്ങൾ.
KCV news, Kothamangalam.